അല്ല, ഈ അടുക്കളയിൽ കുളിച്ചിട്ടൊക്കെ തന്നെ കയറിയത്?
അമ്മ, ഞാൻ കുളിച്ചിട്ടൊക്കെ തന്നെ കയറിയത്. അമ്മ വന്നതിൻ്റെ അന്ന് തന്നെ പറഞ്ഞല്ലോ ശീലമാണെന്ന്. കുളിച്ചിട്ടേ ഞാൻ ഇപ്പൊ കയറാറുള്ളൂ അമ്മ.
ഒരുപാട് തേയിലപ്പൊടി വാരിയിട്ടാ ഇതില്?
ഇല്ലമ്മ, 2 ടീസ്പൂണേ ഇട്ടോളൂ.
അയ്യോ, ഇത്രയും ടീസ്പൂൺ ഒന്നും വാരി ഇടണ്ട, 1.5 ടീസ്പൂൺ മതി.
അയ്യോ, ഇനി തൊട്ട് 1.5 ടീസ്പൂണേ ഇടുള്ളൂ അമ്മ.
ആ, അങ്ങനെ ഇട്ടാ നിനക്ക് കൊള്ളാം. ഇതെന്തിന് ഇത്രയും പഞ്ചസാര വാരിയിൽ ഇട്ടിരിക്കണത്?
അയ്യോ അമ്മ, ഇത്രയും വേണ്ടേ?
എന്റെ ദൈവമേ, കുറച്ചിങ്ങോട്ട് തിരിച്ച് തട്ടു വേണേ.
ആ ശരി അമ്മ, തിരിച്ച് തട്ടാം.
അതുമല്ല, ഒരു ചരുവൻ ചായ ഇട്ട് വെച്ചിരിക്കണത്. ഇത് ആർക്ക് ഈ ഒരു ചരുവൻ ചായയൊക്കെ നീ ഇട്ട് വെച്ചിരിക്കണത്?
ഒരു ചരുവൻ ചായ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കുടിക്കണ്ടേ അമ്മ?
ദൈവമേ, കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാത്തത് ഈ ചായയില്.
അമ്മ, വെള്ളം കൂടുതൽ ഒഴിക്കുമ്പം പാല് ചായക്കൊരു രുചി കാണൂല.
ഇത് ആർക്ക് ഈ ചായ? എനിക്ക് ഇത്രയും ചായ ഒന്നും വേണ്ട.
ഇത്രയും വേണ്ടേ അമ്മ?
നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് പകുതി ചായ മതി. അതിന്റെ ബാക്കി ചായ എടുത്ത് വൈകിട്ട് ചൂടാക്കി എല്ലാവർക്കും കൊടുക്കാം.
ശരി അമ്മ, പകുതി ഞാൻ തരാം, ബാക്കി വൈകിട്ടത്തേക്കും കൂടെ എടുക്കാം. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു അമ്മ, അതുകൊണ്ടാണ്. ഇതാ അമ്മ.
ഇങ്ങോട്ട് പിന്നെ എല്ലാം വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ട് വേണം വരാനായിട്ട്. എല്ലാം അതുപോലെ ആ തേയിലക്കൊത്തും എല്ലാം കൂടെ വാരി അവിടെ ഇട്ടിരിക്കല്ലേ. ഞാൻ വന്ന് നോക്ക്. ശരി പിന്നെ.
ആ ശരി അമ്മ, എല്ലാം വൃത്തിയാക്കി ഇടാം.